അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നോമ്പിന്റെ ഫലം എന്തായിരിക്കണം? ശഅബാനിൽ ഉള്ളതുപോലെ തന്നെയാണോ റമദാനിലൂടെ കടന്ന് ശവ്വാലിലെത്തുമ്പോഴും നമ്മുടെ അവസ്ഥ ഉണ്ടാകേണ്ടത്? ഒരിക്കലുമല്ല. പരിശുദ്ധ റമദാൻ മാസത്തിലൂടെ കടന്നു പോകുന്ന ഏതൊരു മനുഷ്യനും ശഅബാനിൽ ഉള്ളതിനേക്കാൾ മറ്റെന്തോ ഒരു അധിക പദവി നേടിയിരിക്കണം, ഒരു യോഗ്യത കരസ്ഥമാക്കിയിരിക്കണം. അതിനെക്കുറിച്ച് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് നിങ്ങളുടെ മുൻഗാമികൾക്ക് നോമ്പ് നിർബന്ധമാക്കിയത്, അതുപോലെ നിങ്ങൾക്കും നിർബന്ധമാക്കിയത്? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരായേക്കാം എന്നതാണ്. അഥവാ നമുക്ക് ഒടുവിൽ ബാക്കിയാവേണ്ടത് തഖ്വയാണ്. നോമ്പ് കൊണ്ട് നമുക്ക് ബാക്കിയാവേണ്ടത്, നമുക്ക് നേടിയെടുക്കാൻ കഴിയേണ്ടത് തഖ്വയാണ്. നോമ്പ് കൊണ്ട് മാത്രമല്ല, നമ്മുടെ സ്വലാത്ത് നമസ്കാരത്തിന്റെയും ഫലം തഖ്വ തന്നെയാണ്. നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളുടെയും ഫലം തഖ്വയാണ്. ഹജ്ജിന്റെ ഫലം തഖ്വയാണ്. അല്ലെങ്കിൽ തഖ്വയോട് കൂടിയാണ് ഹജ്ജും നോമ്പും നമ്മുടെ എല്ലാ ആരാധനാ കർമ്മങ്ങളും സ്വലാത്ത് നമസ്കാരവും എല്ലാം നിർവഹിക്കേണ്ടത്. തഖ്വയുള്ളവർക്ക് മാത്രമേ പ്രപഞ്ചനാഥൻ ഇറക്കി തന്നിട്ടുള്ള പരിശുദ്ധ ഖുർആനിൽ നിന്ന് അതിന്റെ ഹിദായത്ത്, വെളിച്ചം ലഭിക്കുകയുള്ളൂ. തഖ്വയില്ലാതെയാണ് നമ്മൾ ഖുർആനിനെ സമീപിക്കുന്നതെങ്കിൽ ആ ഖുർആൻ കൊണ്ട് യുദില്ലു ബിഹി കസീറൻ വയഹ്ദി ബിഹി കസീറ, ഒരുപാട് ആളുകൾ അതുകൊണ്ട് ദലാലത്തിലായി പോയിട്ടുണ്ട്, ഒരുപാട് ആളുകൾ ഹിദായത്തിലായിട്ടുണ്ട്. തഖ്വയില്ലാതെയാണ് നാം ഖുർആനിനെ സമീപിക്കുന്നതെങ്കിൽ നമുക്ക് ആ ഖുർആൻ കൊണ്ട് വെളിച്ചം ലഭിക്കുകയില്ല എന്ന് മാത്രമല്ല, നമ്മൾ വഴിപിഴച്ചവരിൽ പെട്ടുപോകും എന്നതാണ് ഖുർആൻ തന്നെ നമുക്ക് പകർന്നു തരുന്ന പാഠം എന്ന് പറയുന്നത്. എന്താണ് തഖ്വ എന്ന് പറഞ്ഞാൽ? പ്രത്യേകമായ ഒരു വേഷം ധരിക്കലാണോ അത്? എന്തെങ്കിലും ഹാവഭാവങ്ങൾ പ്രകടിപ്പിക്കലാണോ അത്? ഏതെങ്കിലും പ്രത്യേകമായ മന്ത്രങ്ങൾ ഉരുവിടലാണോ അത്? അല്ല. തഖ്വ എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമാണ്. അത് പ്രപഞ്ചനാഥന്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കലാണ്. അവൻ നിരോധിച്ചതിൽ നിന്ന് നമ്മൾ നമ്മെ നിയന്ത്രിച്ച് മാറി നിൽക്കലാണ്. ആ പ്രപഞ്ചനാഥൻ അവതരിപ്പിച്ചതനുസരിച്ചുകൊണ്ട് കർമ്മം ചെയ്യലാണ്. അതുപോലെ തന്നെ നാളേക്ക് വേണ്ടി നമുക്ക് പോകാനുള്ള ഒരു മറുലോകമുണ്ടല്ലോ, ആ നാളേക്ക് വേണ്ടി, അതിന്റെ യാത്രക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചേർത്ത് ഒരുക്കി വെക്കലാണ് തഖ്വ എന്ന് പറയുന്നത്. ഹലാലായ ഒരു കാര്യം, അനുവദനീയമായ ഒരു കാര്യം, അതുതന്നെ നിഷിദ്ധമാകുമോ എന്ന് ഭയന്ന് നാം മാറ്റിവെക്കുന്നതിന്റെ പേരാണ് തഖ്വ.
വീടിന്റെ പറമ്പിന്റെ മൂലയിൽ ഒരു തെങ്ങുണ്ട്, അപ്പുറത്തെ പറമ്പിലും മറ്റൊരു തെങ്ങുണ്ട്. താഴെ ഒരു തേങ്ങ വീണ് കിടക്കുമ്പോ എന്റെ തെങ്ങിൽ നിന്നായിരിക്കുമോ അയൽക്കാരന്റെ തെങ്ങിൽ നിന്നായിരിക്കുമോ എന്ന് ചിന്ത വരുമ്പോ അത് അയൽക്കാരന്റെ തെങ്ങിൽ നിന്നായിരിക്കാം എന്ന് തീരുമാനിക്കുന്നതിന്റെ പേരാണ് തഖ്വ. അഥവാ ഇങ്ങോട്ട് സ്വീകരിക്കുകയും ഒരു സൂക്ഷ്മതയുമില്ലാതെ നമ്മുടെ സമ്പാദ്യത്തിലേക്ക് എല്ലാം വാരി വലിച്ചിടുകയും ചെയ്യുന്ന സ്വഭാവത്തെ വെടിഞ്ഞിട്ട് അത് എന്റേതായിരിക്കുകയില്ല എന്ന സൂക്ഷ്മതയുണ്ടല്ലോ, അതിന്റെ പേരാണ് തഖ്വ എന്ന് പറയുന്നത്. കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ നടക്കുമ്പോ നമ്മുടെ കാലിലും വസ്ത്രങ്ങളിലുമൊക്കെ മുള്ള് കൊള്ളാതിരിക്കാൻ, കല്ലുകൊണ്ട് ചോര പൊടിയാതിരിക്കാൻ, വേദനയില്ലാതിരിക്കാൻ സൂക്ഷ്മതയോടുകൂടി നമ്മൾ മുന്നോട്ട് പോവില്ലേ, അതിന്റെ പേരാണ് തഖ്വ എന്ന് പറയുന്നത്. ആ സൂക്ഷ്മത നമ്മുടെ ജീവിതത്തിൽ ആസകലം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമ്പോഴാണ് നമ്മൾ മുത്തഖീങ്ങളിൽ പെടുക എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. സൂറത്ത് തൗബ വായിച്ചു നോക്കുമ്പോ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. അത് മസ്ജിദ് ദിറാറിനെ കുറിച്ചാണ്. കപടന്മാരുണ്ടാക്കിയിരുന്ന ഒരു വ്യാജ പള്ളിയെ സംബന്ധിച്ച് അതിൽ പറയുന്നു. എന്താണ് ആ പള്ളി? ആ പള്ളിയിൽ പ്രവാചകരെ താങ്കൾക്ക് നിൽക്കാൻ കൊള്ളുന്നതല്ല ആ പള്ളി. കാരണം അത് ദ്രോഹത്തിന്റെ പള്ളിയാണ്, അത് അനൈക്യത്തിന്റെ, മുഅ്മിനീങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിന്റെ പള്ളിയാണ്. അത് അള്ളാഹുവിനും റസൂലിനുമെതിരെ യുദ്ധം പ്രഖ്യാപിച്ചവർക്ക് താവളമൊരുക്കുന്ന പള്ളിയാണ്. അവിടെ താങ്കൾ നിൽക്കരുത് എന്ന് പറഞ്ഞതിന് ശേഷം നിൽക്കേണ്ട പള്ളി ഏതാണ് എന്ന് പറയുമ്പോ യഥാർത്ഥത്തിൽ അവിടെ ഈ പറയപ്പെട്ട ദ്രോഹത്തിന്റെയും അനൈക്യത്തിന്റെയും എതിർപദമാണല്ലോ പറയേണ്ടത്. പക്ഷേ ഈ എല്ലാ പദങ്ങളുടെയും എതിർപദമായി ഒറ്റ വാക്ക് ഖുർആൻ പറയുന്നത് തഖ്വ എന്നതാണ്. എന്ന് പറഞ്ഞാൽ ഐക്യമാണ് തഖ്വ, പരസ്പര സ്നേഹമാണ് തഖ്വ. നോമ്പ് കൊണ്ട് തഖ്വ നേടിയെടുക്കുന്നവരിൽ പ്രപഞ്ചനാഥൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.